എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. P M Kisan Samman Nidhi വാങ്ങുന്ന കർഷകർക്ക് എല്ലാവർക്കും വളരെയേറെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. P M Kisan Samman നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡുവിതരണം ഫെബ്രുവരി ഇരുപത്തിനാല് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിനാല് കൺഫേം ആയ ഡേറ്റ് ഒന്നുമല്ല, എന്നാലും ഫെബ്രുവരി മാസം തന്നെയുണ്ട് P M Kisan Samman നിധിയുടെ വിതരണം. അപ്പോൾ ദാ ഇപ്പോൾ നമ്മുടെ അവസാനത്തെ ഘട്ടമായ P F M എസിലേക്ക് നമുക്ക് പേയ്മെന്റ് റിക്വസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ശ്രദ്ധിച്ചാൽ അറിയാം, രണ്ടായിരം രൂപയുടെ റിക്വസ്റ്റുകളാണ് ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫെബ്രുവരി മാസം തന്നെ വിതരണം ഉറപ്പായിരിക്കുകയാണ്. കാരണം ഏറ്റവും ലാസ്റ്റത്തെ പ്രോസസ്സാണ് P F M എസിലേക്ക് ഫണ്ട് വിടുന്ന ഒരു പരിപാടി. അപ്പോൾ ഏതാണ്ട് ഇപ്പൊ ഇന്ന് മുതൽ അത് ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടായിരം രൂപ ആർക്കൊക്കെ എത്തുമെന്നുള്ളത് P F M എസിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. രണ്ടായിരം മാത്രമല്ല, മുടങ്ങിയിട്ടുള്ള ഇപ്പോൾ നിരവധി ആൾക്കാർ എട്ടും പത്തും ഗഡുക്കളൊക്കെ മുടങ്ങിയിട്ടുള്ളവരുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും ഈ ഒരു റിക്വസ്റ്റുകൾ അവിടെ വരുന്നത്, എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് റിക്വസ്റ്റുകൾ ഇവിടെ വരുന്നതാണ്. എത്ര ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ടോ അത്രയും ഇൻസ്റ്റാൾമെന്റ് ഡേറ്റും എല്ലാം കാണിച്ചുകൊണ്ട് തന്നെയും അത്രയും ഗഡുക്കളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എത്ര ഗഡുക്കൾ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളത് ഈ P F M S വഴി നോക്കിയാൽ നമുക്ക് അറിയാൻ സാധിക്കും. ഈ P F M P F M S ഇപ്പോൾ റിക്വസ്റ്റ് വിടുന്നത് നമ്മുടെ D B T direct benefit transfer എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ dbt അപ്ഡേറ്റ് ആയിട്ടുള്ള ബാങ്കിലേക്കാണ് ഈ റിക്വസ്റ്റ് വിടുന്നത്. ഇപ്പോൾ ഈ ബാങ്ക് ഇത് വെരിഫൈ ചെയ്യും, നിങ്ങളുടെ dbt അവിടെ അക്സെപ്റ്റ് ആണോ. എനേബിൾഡ് ആയിട്ടുള്ള dbt ആണെങ്കിൽ മാത്രമാണ് ഈ ഒരു വിതരണം കറക്റ്റ് ആയിട്ട് അവിടെ എത്തുകയുള്ളൂ. അല്ലെങ്കിൽ ബാങ്ക് ഇത് റിജക്ട് ചെയ്ത് വിടും. റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ പേയ്മെന്റ് അവിടെ ഫെയിൽഡ് ആയി പോകും. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് എപ്പോഴും ചെക്ക് ചെയ്യണം എന്ന് പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ പതിനെട്ട് ലഭിച്ചു എന്ന് കരുതി പത്തൊമ്പതാമത്തെ ഗഡുവിതരണം നമുക്ക് ആ ബാങ്കിൽ തന്നെ ലഭിക്കണമെന്നില്ല. കാരണം നമ്മളെല്ലാം പല കാര്യങ്ങൾക്കായിട്ട് പല ബാങ്കുകളെയും ബന്ധപ്പെടുന്നതാണ്. എന്തെങ്കിലും അത്യാവശ്യങ്ങൾക്കായിട്ട് മറ്റു ബാങ്കുകൾ അല്ലെങ്കിൽ പുതിയൊരു അക്കൗണ്ട് എടുക്കേണ്ട ഒരു സാഹചര്യം വരുന്നു, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വേറൊരു ബാങ്കിൽ നമുക്ക് അത് ആക്റ്റീവ് ആക്കേണ്ട സാഹചര്യം വരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ബാങ്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവുന്നതാണ്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമുക്കിവിടെ കണ്ടിരിക്കുന്നത് പോലെ തന്നെ ഈ രണ്ടായിരം രൂപയുടെ റിക്വസ്റ്റുകൾ ആർക്കൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. കാരണം അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് P M Kisan Samman നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡുവിതരണം ലഭിക്കുന്നത്. ഈ P F M S എന്നുള്ളത് public public finance management system എന്നുള്ള ഏജൻസിയാണ്. ഈ ഏജൻസിയാണ് നമ്മുടെ പേയ്മെന്റുകളെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഈ റിക്വസ്റ്റുകൾ വിടുക എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ടുള്ളവരുടെ ലിസ്റ്റ് അപ്ഡേറ്റ് ആക്കി ആ ലിസ്റ്റ് പ്രകാരമാണ് ഈ തുക ഇപ്പോൾ ബാങ്കിലേക്ക് റിക്വസ്റ്റുകൾ വിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവർ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ തുക P M Kisan Samman നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡുവിതരണം താഴ്ത്തി കഴിഞ്ഞു. ഇനിയിപ്പോൾ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. ഫെബ്രുവരി മാസം തന്നെ P M Kisan Samman നിധിയുടെ വിതരണമുണ്ട്. കാരണം അവസാനത്തെ സ്റ്റേജാണ് P F M സിലേക്ക് റിക്വസ്റ്റ് വിടുക എന്നുള്ളത്. അതിപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാമെങ്കിലും ബാങ്കിൽ വിഷയങ്ങളുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുക. ഇനി അത് മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതെല്ലാം കറക്റ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.